Boche Gold and Diamonds. Buy now, pay later.
കുളപ്പുള്ളി-ഷൊർണൂർ പാതയിലെ അറ്റകുറ്റപ്പണികൾ തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് പി ഡബ്ല്യു ഡി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികളാണ് തിങ്കളാഴ്ച ആരംഭിക്കുക. ടെൻഡർ നടപടികൾക്ക് ശേഷം പുതിയ കരാറുകാരന് ലഭിച്ചെങ്കിലും കരാർ ഒപ്പുവെച്ചിട്ടില്ല. കുളപ്പുള്ളി പള്ളിക്കയറ്റം, ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപം, കുളഞ്ചേരിക്കുളത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് അറ്റകുറ്റപ്പണി നടത്തുക.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്താനാണ് തീരുമാനം. പാത നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് റോഡിന്റെ സ്ഥിതി ഈ രീതിയിലായത്. വർഷങ്ങളായി പാതയിലൂടെ ഗതാഗതം ദുർഘടമാണ്. മഴ പെയ്തതോടെ റോഡിലൂടെ യാത്ര ചെയ്യാനാവാത്ത അവസ്ഥ വന്നതോടെ പ്രതിഷേധവും ശക്തമായി. പെരുമഴയിൽ പോലും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുണ്ടായി. പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ജലപീരങ്കി ഉപയോഗിക്കേണ്ട സാഹചര്യവും വന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് താൽക്കാലിക പരിഹാരത്തിന് എം എൽ എ ശ്രമിച്ചത്. പി ഡബ്ല്യു ഡി സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു എന്ന് പി മമ്മിക്കുട്ടി അറിയിച്ചു. ഈ പ്രവൃത്തികളാണ് ഒരു മാസത്തിന് ശേഷം ആരംഭിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.